നമുക്കൊരു സ്വപ്നമുണ്ടെങ്കിൽ നമ്മൾ ഒറ്റയ്ക്കാണെങ്കിലും ഒരു കുഴപ്പവും ഇല്ല. നമുക്ക് ആത്മാർത്ഥമായിട്ട് അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യാനൊരു മനസ്സുണ്ടെങ്കിൽ അത് നമുക്ക് നേടിയെടുക്കാൻ പറ്റും എന്നൊരു വിശ്വാസം അന്നേ ഉണ്ടായിരുന്നു.
ഓ, അത് ശരി.
അങ്ങനെയാണ് മുമ്പോട്ട് പൊക്കോണ്ടിരുന്നത്.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാനിപ്പോഴും എടത്വയിലാണ്. കൃത്യമായി പറഞ്ഞാൽ എടത്വ പള്ളിയിൽ നിന്ന് എടത്വ ബോട്ട് ജെട്ടിയിലേക്ക് പോകുന്ന റോഡിന്റെ വശത്തുള്ള ഒരു വീട്ടിലാണ്. ഇത് വീട് മാത്രമല്ല, ഇതൊരു കട കൂടിയാണ്. ഇവിടെ വരുന്നതിന്, കടയിലേക്ക് വരുന്നത് എന്തിനാണെന്നുള്ളത് ഞാൻ അല്പം കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇവിടെ കാണാൻ വന്നിരിക്കുന്നത് ഒരു സുന്ദരിയെയാണ്. സുന്ദരി കടയിലാണോ എന്നൊരു സംശയമൊന്നും ആർക്കും വേണ്ട. ഈ കടയിൽ ഒരു സുന്ദരിയുണ്ട്. അത് വെറും സുന്ദരി മാത്രമല്ല, വലിയ മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയിയായ സുന്ദരിയാണ്. അപ്പൊ സുന്ദരിയുടെ നേരത്തെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. വരട്ടെ നോക്ക്. നമ്മുടെ ആളെ ഏതായാലും നമ്മൾ വന്നപ്പം തന്നെ നമ്മുടെ സ്വീകരിക്കാനായിട്ട് വന്നിട്ടുണ്ട്. ഒരു കാര്യം ചെയ്യാം, സന്തോഷം. രണ്ടേയും മൈക്കൊന്ന് കുത്തിയേക്ക്.
ഓ ശരി.
നമ്മൾ കാണാൻ വന്നിരിക്കുന്ന ആളാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് അകത്തോട്ട് കയറി പെരക്കകത്തോട്ട് കയറിയതിന് ശേഷം നമുക്ക് സംസാരിക്കാം.
ആയിക്കോട്ടെ, വരൂ.
ഓക്കെ. കടയ്ക്കുള്ളിലാണ് ഇപ്പൊ സുന്ദരിയെ നമ്മൾ കാണുന്നത്. സുന്ദരി നടന്നു പോവുകയാണ്, തൊട്ട് പുറകിന് ഞങ്ങളും പോവാ. നമുക്ക് ഏതായാലും വീടിന് ഉള്ളിലേക്ക് നമുക്ക് പോകാം. നമ്മളിപ്പം വന്നിരിക്കുന്നത് എടത്വയിലാണെന്ന് ഞാൻ പറഞ്ഞു. ഇതൊരു കടയും വീടും കൂടെ കൂടുന്നതാണ്. ഈ കടയ്ക്കൊരു പ്രത്യേകതയുണ്ട്. എടത്വ പട്ടണത്തിൽ വന്നിട്ട് പിള്ളേരുടെ കട ഏതെന്ന് ചോദിച്ചാൽ ആരും ചൂണ്ടിക്കാണിക്കുന്ന ഒരു കടയാണ്. ഏകദേശം 75 വർഷത്തിന് മുകളിലായിട്ട് എടത്വ പട്ടണത്തില് കച്ചവടം ചെയ്യുന്നതാണ് നമ്മുടെ പ്രിയപ്പെട്ട ഈ മിടുക്കിയുടെ കുടുംബം. ഏതാണേലും ആ ഒരു കച്ചവട ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരു കുടുംബത്തിൽ ഒരു സുന്ദരി എങ്ങനെയാണ് രൂപപ്പെട്ടതെന്ന് അറിയാൻ വേണ്ടി തന്നെയാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. സ്വാഗതം. നമ്മുടെ എല്ലാ വീഡിയോകളിലും പറയുന്നത് പോലെ നമുക്ക് ആദ്യം ആള് അവരോട് തന്നെ പേരൊന്ന് പറയാന്നുള്ളത്.
ഓക്കെ.
അപ്പൊ പേരൊന്ന് പറഞ്ഞേ.
എന്റെ പേര് ഏഞ്ചൽ സെബാസ്റ്റ്യൻ.
ഞങ്ങളിന്ന് വന്നതിന് പ്രത്യേകിച്ചൊരു കാര്യമുണ്ട്.
ഓക്കെ.
ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഞങ്ങൾ മീഡിയകളിലൂടെയും മറ്റുമൊക്കെ കണ്ടുകൊണ്ടിരുന്നു ഏഞ്ചൽ ഒരു വലിയ മത്സരം, വളരെ ഗ്ലാമറുള്ള ഒരു മത്സരം, ആളുകൾക്ക് ഭയങ്കര ആവേശമുള്ള ഒരു മത്സരത്തിൽ ടൈറ്റിൽ വിന്നറായി. അതിൻ്റെ അകത്ത് ഏറ്റവും നല്ല പ്രകടനം കാഴ്ചവെച്ചു. അപ്പം മിസ് കേരള മത്സരമായിരുന്നു. ആ മത്സരത്തെക്കുറിച്ച്, ഏത് മത്സരമാണ്, ആ മത്സരത്തെക്കുറിച്ചൊന്ന് പറയാം.
അതെ അതെ. ഓക്കെ. ഇത് അറോറ ഫിലിം കമ്പനി നടത്തുന്ന മത്സരമാണ്. ചുങ്കത്ത് ജുവലറി അറോറ ഫിലിം കമ്പനി നടത്തുന്ന Miss Kerala Fitness and Fashion എന്നാണ് ഈ കോമ്പറ്റീഷന്റെ പേര് വരുന്നത്. ഇതിൽ നിന്നാണ് നമ്മുടെ ഇന്ന് നമുക്കറിയാവുന്ന നടി മിയ ജോർജ്, നൂറിൻ തുടങ്ങിയവരെല്ലാം ഇതിന്റെ മുമ്പുള്ള വിജയികളാണ്. അതിനുശേഷമാണ് ഇന്ന് നമ്മൾ ഈ ഒരു മത്സരത്തിൽ പങ്കെടുത്തിട്ടുള്ളത്.
നമ്മളെ ഗ്രാമപ്രദേശത്താണ് ജീവിക്കുന്നത്, എടത്വ പോലെയുള്ള ഒരു ഗ്രാമപ്രദേശത്ത്.
അതെ അതെ.
ഒരു ഗ്രാമപ്രദേശത്തുള്ള ഒരു പെൺകുട്ടിക്ക് ഇത്തരത്തിലൊരു ഫാഷൻ എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഇതൊരു എന്താണ് നമ്മുടെ പ്രധാനപ്പെട്ട ഒരു പാഷനാക്കിയിട്ട് ഇത് നമ്മുടെ ഒരു പ്രധാന മേഖലയാകണമെന്നൊരു ചിന്തയിലേക്ക് വരിക എന്ന് പറയുന്നത് അത്ര ഈസിയല്ല. അതെങ്ങനെ വന്നു എന്നുള്ളത്?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എടത്വ പോലുള്ള ഒരു ഗ്രാമപ്രദേശം, കുട്ടനാടൻ പ്രദേശത്തിൽ നിന്ന് ഈ ഒരു വേദിയിലേക്ക് എത്തുക എന്ന് പറയുന്നത് ശരിക്കും ബുദ്ധിമുട്ടേറിയതായിരുന്നു. ഒന്നാമത്തെ കാര്യം നമ്മുടെ സാഹചര്യങ്ങള്, നമ്മൾ ശീലിച്ചു വന്ന രീതികളൊക്കെ ഒരുപാട് വ്യത്യാസപ്പെട്ടിട്ടുള്ളതാണ്. എന്നാലും ഇതിന്റെ ബേസ് എനിക്ക് തുടങ്ങി തന്നത് നമ്മുടെ ഇവിടുത്തെ തന്നെ സ്കൂളുകളും കോളേജും പള്ളിയും തന്നെയാണ്. ഞാൻ എൻ്റെ മൂന്നാമത്തെ വയസ്സിൽ സ്റ്റേജിൽ കയറി തുടങ്ങിയതാണ്. അതിനുശേഷം നിരവധി അവസരങ്ങൾ ജില്ല, സബ് ജില്ല, സംസ്ഥാനം തുടങ്ങിയ കലോത്സവ വേദികളിലെല്ലാം തന്നെ നമ്മുടെ അതിരൂപത ഫെറോന കലോത്സവങ്ങളിലും കലാതിലകമാകാനുള്ള അവസരങ്ങളും മികച്ച നടിയാവാനുള്ള അവസരവും എല്ലാം തന്നത്, എന്നെ വളർത്തി വിട്ടത് എടത്വ തന്നെയാണ്. അവിടെ നിന്നാണ് അഭിനയം എന്ന് പറയുന്ന ഒരു മോഹം എന്നിലേക്ക് വന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായി, അഭിനയം നടിയാവണം എന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ മാർക്കറ്റ് വാല്യൂ കൂട്ടണം, കുറച്ചും കൂടെ കാര്യങ്ങൾ കുറച്ച് ഗൗരവമായി കാണണം എന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള വേദികളിൽ പോയി നമ്മുടെ കഴിവ് തെളിയിച്ചാൽ അതിന് അവസരങ്ങൾ കുറച്ചും കൂടെ ഈസി ആയിട്ട് കിട്ടും എന്ന് മനസ്സിലായി. അങ്ങനെയാണ് സിനിമ എന്നൊരു മോഹം മനസ്സിലുണ്ട്. അതോടൊപ്പം തന്നെ സ്ത്രീകൾ മുൻപിലേക്ക് വരണം. എൻ്റെ കൂടെ പണ്ട് കലോത്സവത്തിലെല്ലാം മിടുക്കികളായിട്ട്, ഞാൻ സെന്റ് മേരീസ് ഗേൾസ് സ്കൂളിലാണ് പഠിച്ചത്. അപ്പൊ ഞങ്ങളുടെ ഒരു ക്രീം ലെയർ ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഡിഫറെന്റ് ആയിട്ടുള്ള ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്ന പെൺകുട്ടികളായിരുന്നു. എന്നാൽ ഇന്ന് അതേ ആഗ്രഹങ്ങൾ പറഞ്ഞത് അതേപോലെ പിന്തുടരുന്ന ഞാനും എൻ്റെ ഒരു സുഹൃത്ത് വേറൊരു കുട്ടിയും മാത്രമേ ഉള്ളൂ. ബാക്കി അന്ന് പാട്ട് വലിയ ഗായികയായി മാറണം, വലിയ നർത്തകിയായി മാറണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള, ഇതുപോലെ ജില്ലയിലും സംസ്ഥാനത്തും ഒക്കെ സമ്മാനം വാരി കൂട്ടിയിട്ടുള്ള ഒരുപാട് പെൺകുട്ടികളെ എനിക്കറിയാം. പക്ഷെ എവിടെയോ വെച്ച് അവരവരുടെ സ്വപ്നം മറന്നുപോയി. പക്ഷെ ഞാൻ മറന്നില്ല. പല സന്ദർഭങ്ങൾ വന്നു ഇത് നീ മാറ്റി വെച്ചിട്ട്, കാരണം ഞാൻ BCom കഴിഞ്ഞ് MBA കഴിഞ്ഞിപ്പോ മാനേജറായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളും കൂടിയാണ്. അതിന്റെ കൂടെയാണ് ഞാനിത് കൊണ്ടുപോകുന്നത്. അപ്പോ പല സാഹചര്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങിയ സമയത്ത് അത് മാറ്റി വെക്ക്, നീ നിന്റെ കരിയർ ഫോക്കസ് ചെയ്യ്, എന്താണ് കാണിക്കുന്നത് എന്നുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസും കാര്യങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴും നമുക്കൊരു സ്വപ്നമുണ്ടെങ്കിൽ നമ്മൾ ഒറ്റയ്ക്കാണെങ്കിലും ഒരു കുഴപ്പവും ഇല്ല, നമുക്ക് ആത്മാർത്ഥമായിട്ട് അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യാനൊരു മനസ്സുണ്ടെങ്കിൽ അത് നമുക്ക് നേടിയെടുക്കാൻ പറ്റും എന്നൊരു വിശ്വാസം അന്നേ ഉണ്ടായിരുന്നു.
ഓ, അത് ശരി.
അങ്ങനെയാണ് മുമ്പോട്ട് പൊക്കോണ്ടിരുന്നത്.
നമ്മള് നമ്മുടെ നാട് പോലെയുള്ള, കുട്ടനാട് പോലെയുള്ള ഒരു പ്രദേശത്ത് ഇത്തരം ഒരു ചിന്ത മനസ്സിലുണ്ട് എന്ന് പരസ്യമാക്കുന്ന നിമിഷത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ നമുക്ക് ഒരുപക്ഷെ നമ്മൾ പിന്തുണയ്ക്കാതിരിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെ വേണ്ട എന്ന് നമ്മൾ പറഞ്ഞതുപോലെ ആദ്യം വരുന്ന നമ്മുടെ ഒരു പക്ഷെ വീട്ടിൽ നിന്നായിരിക്കാം. ഏഞ്ചലിനെ വീട്ടിൽ നിന്ന് അങ്ങനത്തെ
അങ്ങനെ എനിക്ക് ഇങ്ങനെ ഒരു ആഗ്രഹം മനസ്സിൽ തോന്നിയപ്പോ ഞാൻ ആദ്യം പറഞ്ഞത് എൻ്റെ വീട്ടിൽ തന്നെയുള്ള എൻ്റെ സ്വന്തം അനുജനോട് തന്നെയാണ്. ഞാൻ ഒരു ദിവസം അവനെ കോൾ ചെയ്തു. എന്നിട്ട് പറഞ്ഞു, എഡ്വിൻ, എനിക്ക് ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, ചേച്ചി ചെയ്യ്. കാരണം അവൻ എൻ്റെ പെർഫോമൻസസ് എല്ലാം കണ്ടിട്ടുണ്ട്. ഞാൻ ആരാണ്, ഒരു കാര്യം തീരുമാനിച്ചാൽ എന്താണ്, എങ്ങനെയാണ്, എൻ്റെ സ്വഭാവം എന്താണ് എന്നെല്ലാം വളരെ കൃത്യമായിട്ട് അറിയാവുന്ന ഒരാളാണ്. അന്ന് മുതൽ ഇന്ന് ഇപ്പോഴും ഈ സമയം വരെ, ഇന്ന് ഇന്റർവ്യൂ നടക്കുന്ന ഈ സമയം വരെ എന്നെയും എൻ്റെ സ്വപ്നങ്ങളെയും അതേപോലെ സപ്പോർട്ട് ചെയ്യാനായിട്ട് എൻ്റെ ബ്രദർ ഉണ്ടായിരുന്നു. അപ്പം എൻ്റെ വീട്ടിൽ എനിക്ക് ഏറ്റവും വലിയ, വീട്ടിൽ നിന്നല്ല, എൻ്റെ ലൈഫിൽ തന്നെ എനിക്ക് ഏറ്റവും വലിയ എൻ്റെ സപ്പോർട്ടറും ക്രിട്ടിസൈസറും അവൻ തന്നെയാണ്.
ഓ ശരി. ആ ആ ആ
ഓക്കെ, ഇപ്പൊ ഞാനൊരു പ്രോഗ്രാം ഒരു സ്റ്റേജിൽ ഞാൻ പെർഫോം ചെയ്ത, ഈവൻ ഞാൻ നാടകങ്ങൾ ചെയ്യുന്ന സമയത്തും അവൻ അവിടെ ഓഡിയൻ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്കറിയാം എൻ്റെ വേവ് ലെങ്ത് ഏത് രീതിയിലാണ് എൻ്റെ പെർഫോമൻസ് സ്റ്റേജിൽ പോകുന്നത്. അവന്റെ ഫേസിൽ നിന്ന് എനിക്കത് മനസ്സിലാവും. എന്തിന് ഈ ഒരു ഷോ കാണാൻ അവനും അമ്മയും കൊച്ചിയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് മൊത്തം 4 റൗണ്ട്സ് ആണ് വരിക. First introduction round, ramp walk round, fashion round, Q&A round. വെറുതെ ഇങ്ങനെ കളർ മാത്രമല്ല, Q&A, self intro, നമുക്ക് സംസാരിക്കണം.
ഓക്കെ.
നമ്മൾ പെർഫോം ചെയ്യുന്നതിനനുസരിച്ചിട്ടാണ് നമുക്ക് ക്രൗൺ കിട്ടുക.
നമുക്ക് ഇപ്പൊ ഈ പറഞ്ഞ 3-4 ഘടകങ്ങളുണ്ടെന്ന് പറഞ്ഞു.
റൗണ്ട്സ്. അതെ അതെ,
അപ്പൊ ജസ്റ്റ് അതിനെക്കുറിച്ചൊന്ന് ചെറുതായിട്ടാണെങ്കിലും ഒന്ന് പറയാം, ഓരോ റൗണ്ടിന്റെ ആ ഒരു ഡീറ്റെയിലിംഗും ചെയ്യാം.
തീർച്ചയായും തീർച്ചയായും. ആക്ച്വലി ഇത് സ്റ്റാർട്ടിങ് പറയുവാണെങ്കിൽ ആദ്യം ഓൺലൈൻ റൗണ്ട്സ് ആണ് വരിക.
ഓ ശരി.
ഓൺലൈനിൽ നമ്മൾ ആപ്ലിക്കേഷൻ അയക്കണം. അതിനുശേഷം ഓൺലൈനിൽ അവർ നമുക്ക് കുറെ റൗണ്ട്സും കാര്യങ്ങളും നടത്തും.
ഓക്കെ.
നമ്മൾ സെൽഫ് ഇൻട്രോ റൗണ്ട്സും കാര്യങ്ങളൊക്കെ അതിൽ നിന്ന് കുറെ എലിമിനേഷൻ കാര്യങ്ങൾ ഉണ്ടാവും. അതിനുശേഷം നമുക്കൊരു പ്രീ ലോഞ്ച് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഗ്രൂമിങ് സെഷൻ ഉണ്ട്.
ഓ ശരി.
5 ദിവസത്തെ ഗ്രൂമിങ് സെഷൻ നമുക്ക് ഇവർ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലാണ് നമ്മൾ റാം വോക്കും കാര്യങ്ങളൊക്കെ ഇവർ നമുക്ക് പഠിപ്പിക്കുക, കൊറിയോഗ്രഫി കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുക. ആൻഡ് ഈ ഒരു പാജന്റില് ഫിറ്റ്നസ് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ഒരു 1.5 വർഷത്തോളമായി ഞാൻ എന്താ പറയാ, എനിക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം പോലും കഴിച്ചിട്ട് ഈ ഒരു കോമ്പറ്റീഷൻ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ അമ്മയുടെ ആ ഒരു ഫുഡ് പോലും ഞാൻ കഴിക്കുന്നത്. അപ്പൊ അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് നിൽക്കണം നമ്മൾ, എങ്കിൽ മാത്രമേ നടക്കുകയുള്ളൂ. അപ്പൊ ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങളൊക്കെ വേണ്ടെന്ന് വെച്ച് ദിവസം രാവിലെ വർക്കൗട്ടും ചെയ്ത് അതിനുശേഷം ഓഫീസിലും പോയി അതിന് ഇടയ്ക്ക് വരുന്ന കൊളാബ്സും ഷൂട്ട്സും ഒക്കെ ചെയ്തിട്ടാണ് ഈ ഒരു ജേർണി ഞാൻ പോയിട്ടുണ്ടായിരുന്നത്.
ഓക്കെ.
ഓക്കെ, അപ്പം 5 ദിവസത്തെ ഗ്രൂമിങ് സെഷൻസ് ഉണ്ടാവും. അതിനുശേഷം ആണ് നമുക്ക് 2-3 ദിവസത്തെ ഒരു പരിപാടിയാണ് ഫിനാലെ എന്ന് പറയുന്നത്. 2 ദിവസം ഫൈനൽസിന്റെ ഗ്രൂമിങ് ഉണ്ടാവും. അതിനുശേഷമാണ് ഫൈനൽ റൗണ്ട് വരിക. അപ്പൊ ഇതിനെല്ലാം കുറെ എലിമിനേഷൻസ് ഉണ്ട്. ആദ്യം ഇത് 300 ആയിരുന്നു, 30ആയി, പിന്നെ ലാസ്റ്റ് സ്റ്റേജിൽ കയറുന്നത് ജസ്റ്റ് 12 പേരാണ്.
ഈ ഫൈനൽ.
ആ ഫൈനലിൽ കയറുന്നത് 12 പേരാണ്. അതിനുശേഷം ആ 12-ൽ നിന്ന് 6 പേരാണ് ലാസ്റ്റ് റൗണ്ടായ ക്വസ്റ്റ്യൻ ആൻസർ റൗണ്ടിലേക്ക് എത്തുക.
അപ്പം ആ ഫൈനൽസിൽ first round self intro round, നമ്മൾ ആരാണ് എന്താന്നുള്ളത് ഒരു മിനിറ്റിനുള്ളിൽ നമ്മൾ പ്രസന്റ് ചെയ്യണം.
ഓ ശരി. ആ ആ ആ
ടൈമുണ്ട്, ആ ഒരു മിനിറ്റിൽ നമ്മൾ പ്രസന്റ് ചെയ്യണം. അതിനുശേഷം നമുക്ക് വരുന്ന റൗണ്ട് റാംബോക്ക് റൗണ്ട് ആണ്. പിന്നെ ഫിറ്റ്നസ് റൗണ്ട് ഉണ്ട്. നമുക്കൊരു ഫാഷൻ കൊറിയോഗ്രഫി ഉണ്ടായിരുന്നു, അപ്പൊ നമ്മളത് പെർഫോം ചെയ്യണം. അത് നമ്മുടെ വോക്കും പിന്നെ നമ്മുടെ ഫിറ്റ്നസിനെയും നോക്കിയിട്ടാണ് അത് വരിക.
ഒരു ഇന്റഗ്രൽ ആയിട്ടുള്ള ഒരു സംവിധാനമാണ്.
അതെ, ഓക്കെ. അപ്പം ഈ രണ്ട് റൗണ്ട്സിന് ശേഷം നമുക്ക് ഫാഷൻ റൗണ്ട് വരും. ലെഹങ്ക കോസ്റ്റ്യൂംസിലാണ് ഒരു റൗണ്ട്, ഫാഷൻ റൗണ്ട് വരും. പിന്നെ ഒരു എലിമിനേഷൻ ഉണ്ട്.
ഓഹോ ഹോ ഹോ
ഈ മൂന്ന് റൗണ്ടിന് ശേഷം ഒരു എലിമിനേഷൻ ഉണ്ടായിരുന്നു. അതിൽ നിന്നാണ് തെരഞ്ഞെടുക്കപ്പെട്ട ഫസ്റ്റ് സിക്സ് മാത്രം അടുത്ത റൗണ്ടായ ഫൈനൽ റൗണ്ടായ Q&Aയിലേക്ക് പോകും, ക്വസ്റ്റ്യൻ ആൻസർ റൗണ്ടിലേക്ക് പോകും.
വരും. ആ ഓക്കെ ഓക്കെ.
അപ്പൊ അവരൊരു ക്വസ്റ്റ്യൻ ചോദിക്കും. ചോദിക്കുമ്പോഴത്തേക്ക് നമുക്കൊരു 1 മിനിറ്റ് ടൈം തരും, ഒരു പേപ്പറും പേനയും തരും.
ആ
Within that 1 minute time നമ്മൾ ഇതിന്റെ ഉത്തരം എഴുതണം.
ആ ആ
എഴുതിയിട്ട് പെൻ ഡൗൺ പറയുമ്പോഴത്തേക്കും നമ്മൾ പെൻ ഡൗൺ ചെയ്യുക. എന്നിട്ട് അവർ നമ്മളെ കൊണ്ട് നമ്മൾ എഴുതിയത് എന്താണോ അത് റീഡ് ചെയ്യണം.
ഓ ശരി. ആ
യെസ്, അങ്ങനെയാണ് ഇതിന്റെ റൗണ്ട്സ് പോവുക. ഇപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ബ്രദറിന്റേത് പറഞ്ഞപ്പോഴായിരുന്നല്ലോ.
ആ ആ സ്വഭാവം.
ആ ഫസ്റ്റ് ആ ഒരു രണ്ട് റൗണ്ടിന്റെ എന്റെ performance, self intro and fitness റൗണ്ടിന്റെ performance കണ്ടപ്പോഴേ അവൻ പുറത്ത് വന്നിട്ട് പറഞ്ഞു, don't worry, നീ ഉണ്ടാവും ടോപ്പ് ത്രീയില്, നീ ഫൈനൽസിൽ ഉണ്ടാവും ആൻഡ് നീ ക്രൗൺ വീട്ടിലേക്ക് കൊണ്ടുവരും.
ആ എന്ന് വെച്ചാൽ ഒരു ജഡ്ജായിട്ട് മാറി കൂട്ടത്തിൽ നടന്ന ഈ കാര്യങ്ങളൊക്കെ നിരീക്ഷിക്കുന്നതിന്റെ അടിസ്ഥാനം.
അതെ, ഇത് ആ ഒരു ദിവസം മാത്രല്ല, എന്റെ ലൈഫിൽ എന്ന് തൊട്ട് അവൻ എന്റെ കൂടെ ഉണ്ടോ, നമ്മൾ ഒരുമിച്ച് ഏതൊക്കെ പ്രോഗ്രാംസിന് പോയി തുടങ്ങിയിട്ടുണ്ടോ, അപ്പൊ ഒക്കെ എന്റെ പെർഫോമൻസ് നോക്കി ജഡ്ജ് ചെയ്ത് കൃത്യമായിട്ട് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ പറയും, നിന്റെ ആ ഒരു പോർഷൻ ചേച്ചി ശരിയായിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് അത് നീ കറക്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ സൗണ്ട് മോഡുലേഷൻ കറക്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ നേരത്തെ നീ ഇതിൽ നന്നായിട്ട് ചെയ്യുമായിരുന്നു, അല്ലെങ്കിൽ അന്ന് നീ ചെയ്തതിലും ബെറ്റർ ആയിട്ട് ഇപ്പൊ ചെയ്തു.
ഓക്കെ. കൃത്യമാണ്. ആ ആ ആ ആ ആ
അങ്ങനെ ഒരു സപ്പോർട്ട് സിസ്റ്റം ആയിട്ട് he's there with me.
എന്ന് വെച്ചാൽ മൈന്യൂട്ടായിട്ടുള്ള details പോലും കൃത്യമായിട്ട് മനസ്സിലാവും.
And അവനൊരു ഡാൻസറുമാണ്, അവനും ആർട്ടിസ്റ്റ് ആണ്.
ആ അപ്പൊ അതുകൊണ്ട് ആ കാര്യങ്ങളെ കുറിച്ച് അറിയാൻ പറ്റും.
സോ അവൻ അറിയാം കറക്റ്റ് ആയിട്ട്. അതെ, yes,
നമ്മൾ ഈ മത്സരം ഇപ്പോഴ് നടന്നെന്ന് പറയുന്നത് Miss Kerala fashion and fitness fashion.
fitness and fashion.
അപ്പൊ ഇതിൻ്റെ അകത്ത് വിജയികൾ അല്ലെങ്കിൽ ലാസ്റ്റ് 3 എന്ന് പറയുന്നത് അല്ലേ?
അതെ,
അതിൻ്റെ അകത്ത് വന്നിരിക്കുന്നത് ഫസ്റ്റ് സെക്കൻഡ് റണ്ണറപ്പ് ആണ് അല്ലേ?
സെക്കൻഡ് റണ്ണർ.
അപ്പൊ നിങ്ങൾക്ക് ഇതിന് ശേഷം ഇപ്പൊ ഇതിൻ്റെ അകത്ത് നിങ്ങൾ വിൻ ചെയ്ത് നിങ്ങൾ ആദ്യത്തെ 3 പേരായി.
ഓക്കെ.
അപ്പൊ ഇതിനകത്ത് വിൻ ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് എന്ന് പറയുന്ന ഏതെങ്കിലും ഇതിന് അനുബന്ധമായിട്ടുള്ള തുടർച്ചയായിട്ടുള്ള എന്തെങ്കിലും ഇവന്റ്സ്?
അതായത് ഇനി വരുന്ന ഒരു വർഷത്തേക്ക് ഈ അറോറ ഫിലിം കമ്പനിയുടെ മെയിൻ മോഡൽസ് ഞങ്ങൾ മൂന്ന് പേരുമായിരിക്കും. അപ്പോ ഇവര് ഫിലിം കമ്പനിയാണ്, ഇവർക്ക് അഡ്വർടൈസ്മെന്റ്സ് ഉണ്ട് ആൻഡ് ഫിലിം പ്രോജക്ട്സ് ഉണ്ട്. സോ ഇതിൽ ഫസ്റ്റ് കൺസിഡർ ചെയ്യുന്നത് നമ്മളെ ആയിരിക്കും. ആൻഡ് ഇപ്പം നമുക്ക് വേറെ ഓഫേഴ്സ് വന്നാൽ നമുക്ക്, അതായത് ഈ ഒരു ഫീൽഡിൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ട്രസ്റ്റബിൾ ആയിട്ടുള്ള മെന്റേഴ്സ് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്.
ഓക്കെ.
Because ഇപ്പൊ ഒരു ഓഡീഷൻ വന്നു കഴിഞ്ഞാൽ ഇത് ജെനുവിൻ ആണോ എന്താണെന്ന് നമുക്ക് ഇവരോട് ഡയറക്റ്റ് ചോദിക്കാം.
ഓ
Because നമ്മൾ ഇവരുടെ കുട്ടികളാണ് ഇപ്പോൾ, മനസ്സിലായോ?
ഓ
അപ്പം നമുക്ക് എന്തെങ്കിലും നല്ലത് കിട്ടിയാലും അത് അവരുടെയും കൂടെ ഒരു ഇതാണ്. അപ്പൊ അവരുടെ സപ്പോർട്ട് അവർ നമുക്ക് തരും. അപ്പൊ ഓഡീഷൻസ് വരുമ്പോഴാണെങ്കിലും നമുക്ക് ഇവരുടെ സപ്പോർട്ട്, അല്ലെങ്കിൽ ഇപ്പം അടുത്തൊരു പാജന്റിന് എനിക്ക് പോകണം എന്നുണ്ടെങ്കിൽ എന്തൊക്കെ കാര്യം ശ്രദ്ധിക്കണം തുടങ്ങിയ ഡീറ്റെയിൽസ് ഒരു മെന്ററായിട്ട് അവർ നമ്മുടെ കൂടെ ഉണ്ടാവും. മാത്രമല്ല അവർക്ക് കൂടുതൽ ചുങ്കത്ത് ജുവലറി, പറക്കാട് ജുവലേഴ്സ് ഇതിന്റെയൊക്കെ ഓരോ ആർട്സും കാര്യങ്ങളും വരുമ്പം ഞങ്ങൾക്ക് 3 പേർക്ക് മാത്രമല്ല, ആ ഫൈനൽസിലെത്തിയ 12 പേർക്കും അവർ ഓപ്പർച്യൂണിറ്റീസ് കൊടുക്കുന്നതായിരിക്കും.
അവസരങ്ങളുണ്ടാവും.
അതെ അതെ, അങ്ങനെയായിരിക്കും വരിക.
ഓ ശരി, ഓക്കെ ഓക്കെ. നമ്മള് ഏഞ്ചലിന്റെ ശരീരത്ത് ഇങ്ങനത്തെ ഒരു എന്താണ് ഇതിനെ നമ്മൾ പറയുന്നത് എന്താണ്?
സാഷ് എന്നാണ് പറയാ.
സാഷ് എന്നാണ്. കൃത്യമായി അതിന്റെ പേരെനിക്ക് സാങ്കേതികമായി പറയാം, അതുകൊണ്ടാണ് സാഷ്. ഇങ്ങനൊരു ഇത് കിടക്കുമ്പോൾ അതിന് പിന്നിൽ എത്രമാത്രം അധ്വാനിച്ചിട്ടുണ്ടെന്ന് എനിക്കിപ്പോ ഇത്രയും സമയം കൊണ്ട് തന്നെ എനിക്ക് മനസ്സിലാവും.
തീർച്ചയായും.
എനിക്ക് ഏഞ്ചലിനെ കുറച്ച് ദൂരെ നിന്ന് വീക്ഷിക്കുന്ന ആൾ കൂടിയാണ്. കാരണം ഏഞ്ചലൊക്കെ നമുക്ക് വളരെ വേണ്ടപ്പെട്ട ഒരു കുഞ്ഞു കൂടിയാണ്, നമ്മുടെ ഒരു സഹോദരിയുടെ മകള് കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് കൃത്യമായിട്ട് നമ്മൾ ആ കാര്യങ്ങളൊക്കെ കൃത്യമായി നിരീക്ഷിച്ചുകൊണ്ടിരുന്നു. തലയിൽ തിളങ്ങുന്ന ഈ ക്രൗൺ ഇരിക്കുമ്പോഴേ ഒരുപക്ഷെ നമ്മള് ഈ ഡിജിറ്റൽ ഗാഡ്ജറ്റുകളിൽ നമ്മൾ ഈ തിളങ്ങുന്ന ക്രൗണൊക്കെ വെച്ചിട്ട് പെൺകുട്ടികൾ സുന്ദരികളായിട്ട് ഇങ്ങനെ വിലസുന്നത് കാണുമ്പോഴത്തേക്ക് ഇത് വളരെ സിമ്പിളാണെന്നൊക്കെ നമ്മൾ ചിന്തിക്കും. ഈ അല്പസമയം സംസാരിച്ചുള്ളൂ, പക്ഷെ എനിക്ക് ഈ കാര്യങ്ങളുടെയൊക്കെ പിന്നിൽ അതിനുവേണ്ടി എടുക്കുന്ന എന്താണ് വിശ്രമമില്ലാത്ത ആ ഒരു കഷ്ടപ്പാട് വളരെ വലുതാണെന്ന് എനിക്ക് മനസ്സിലായി. നമുക്ക് ലഭിച്ച ട്രോഫിയാണെന്ന് മീൻസ് അതിനെന്നാ പറയാ നമ്മുടെ അതിന്റെ ട്രോഫിയാണ്.
ഇത് ട്രോഫിയാണ് നമുക്ക് കിട്ടുന്നത്.
ആ ഓക്കെ ഓക്കെ, ട്രോഫിയാണ്. ഇത് നമുക്ക് കിട്ടിയ ട്രോഫിയാണ്.
അതെ അതെ.
ഓക്കെ ഓക്കെ. നമ്മുടെ ഗ്രാമപ്രദേശങ്ങൾ നിങ്ങൾ മത്സരിക്കാൻ പോയപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, അവിടെ പാർട്ടിസിപ്പൻസ് ആയിട്ടുള്ള ആളുകൾ ഏത് പ്രദേശങ്ങളിൽ നിന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രാമപ്രദേശങ്ങളിൽ നിന്നാണോ പട്ടണത്തിൽ നിന്നാണോ അവിടേക്ക് കൂടുതലായിട്ട് വരുന്നത്?
ശരിക്കും പറഞ്ഞാൽ ഞാനിപ്പോ ഒരു ഗ്രാമത്തിൽ നിന്നാണ്. ഇതിന്റെ ടൈറ്റിൽ വിന്നർ ആയിട്ടുള്ള സുവർണ എന്ന് പറയും. ആള് കണ്ണൂരുകാരിയാണ്. അതും അവിടുത്തെ പേരാവൂർ എന്ന് പറഞ്ഞ ഒരു ഗ്രാമത്തിൽ നിന്നാണ്.
അതും ഒരു ഗ്രാമമാണ്. ആ ആ
ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഈസിലി കണക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ഓ ശരി. ആ
കാരണം അവളൊരു 5 വർഷമായിട്ട് മീഡിയ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആളും കൂടാണ്, ആങ്കർ ആയിട്ടെല്ലാം.
ഓ ശരി. ആ ആ
സോ എന്നെ ഒരു അനിയത്തിയായിട്ടാണ് ആള് ട്രീറ്റ് ചെയ്തിട്ടുള്ളത്.
ആ ഓ ശരി.
അപ്പൊ ഞാൻ ഇങ്ങനെ വീട്ടിൽ നിന്നുള്ള പ്രശ്നങ്ങൾ പറയും. Because വീട്ടുകാർക്ക് കുഴപ്പമുണ്ടായിട്ടില്ല, ആൾക്കാർ വന്ന് ചോദിക്കുമ്പോൾ ഇതൊക്കെ പുതിയതായത് കൊണ്ട് വീട്ടുകാർക്ക് എന്താ കറക്റ്റ് ഒരു ഉത്തരം പറയാന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്.
ആ ആ തീർച്ചയായിട്ടും അതിന് ഉത്തരം പറയുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാ. ബുദ്ധിമുട്ടാ. ആ
എന്നാൽ ഇതിനെ സപ്പോർട്ട് ചെയ്തത് കൂടുതലും എന്നെ പഠിപ്പിച്ചിട്ടുള്ള അധ്യാപകരൊക്കെ തന്നെയാണ്.
ഓ ശരി.
പിന്നെ പ്രീസ്റ്റ് ആൾക്കാരും ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. Because അവർക്ക് ഞാൻ എന്താണ് അറിയാം, എന്റെ സ്വഭാവം എന്താണ്.
okay, അവർക്കറിയാം.
നമ്മൾ എല്ലാത്തിനും ഒരു വര വരച്ച അവിടെ തീരാവുന്നതേ ഉള്ളൂ.
ആ ഓക്കെ ഓക്കെ.
അല്ലാതെ ഇപ്പൊ ഏതൊരു ഫീൽഡിനാണെങ്കിലും ഓരോ പ്രശ്നങ്ങളുണ്ട്, അതുപോലെ ഒരു ഫീൽഡ് തന്നെയാണിത്.
ആ തീർച്ചയായിട്ടും
അപ്പം നമുക്ക് പെട്ടെന്ന്, എനിക്കും അവൾക്കും പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റുമായിരുന്നു.
പറ്റും. ആ
സോ അവൾ 5 വർഷമായി. അപ്പൊ അവള് പറയും ഇതിങ്ങനെയാണ്, നമ്മുടെ പാരന്റ്സ് ഇതിന് യൂസ്ഡ് ആവണം, സൊസൈറ്റി ഇതിൽ യൂസ്ഡ് ആവണം.
ആ
അതങ്ങനെയാണ്, നമ്മൾ സമയം കൊടുക്കുക, നമ്മുടെ ഡ്രീംസിന് പുറകെ പോവുക, നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക.
ആ
അങ്ങനെ ഞങ്ങൾ പരസ്പരം മോട്ടിവേറ്റ് ചെയ്തിട്ട് ഞങ്ങൾക്കൊരു ഫ്രണ്ട്ലി ഒരു മാച്ച് പോലെ ആയിരുന്നു ഇത്.
ഓ അത് ശരി.
ലൈക്ക് നമ്മളെല്ലാം ഷെയർ ചെയ്യും, ഞങ്ങൾക്ക് പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റുമായിരുന്നു.
ഓക്കെ.
അതുകൊണ്ട് തന്നെ നമ്മളുടെ ലാസ്റ്റ് ആയ സമയത്ത് പറയായിരുന്നു, ക്രൗൺ നിനക്കും എനിക്കും നമ്മൾ ഒരുമിച്ച് ആ സ്റ്റേജിൽ നിൽക്കണം, അങ്ങനെ പറയായിരുന്നു.
ഓ അത് ശരി. ആ
അത്രയ്ക്ക് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു റിലേഷൻ. അത് അവള് മാത്രമായിട്ടല്ല, ബാക്കി ആ 12 പേരുമായിട്ടും നല്ലൊരു സിസ്റ്റർഹുഡ് ഞങ്ങൾക്കുണ്ട്.
ഉണ്ടായിരുന്നു.
Because മറ്റൊന്നും കൊണ്ടല്ല, ഞങ്ങൾക്ക് ഈസിലി കണക്ട് ചെയ്യാൻ പറ്റും.
ഓ, ശരി.
എല്ലാവർക്കും ഇങ്ങനെ ഓരോ ബാക്ക്ഗ്രൗണ്ട്സ് ഉണ്ട്. ഇപ്പൊ ഞങ്ങൾ രണ്ടും ഒരു ഗ്രാമപ്രദേശം, അല്ലെങ്കിൽ ഓരോരുത്തരുടെ വീട്ടിലെ ബാക്ക്ഗ്രൗണ്ട്സ്, അല്ലെങ്കിൽ കരിയറിൽ സെറ്റ് ആവാൻ പറ്റാത്ത ആൾക്കാർ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ച് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുമായിരുന്നു.
നമ്മുടെ മനസ്സിലൊരു എന്താണ് ഒരു ത്വരയുണ്ടെങ്കിൽ നമ്മൾ വരുന്ന സ്ഥലം ഗ്രാമമെന്നോ പട്ടണമെന്നോ വ്യത്യാസമില്ലാതെ അല്ലേ കാര്യങ്ങൾ നമുക്ക് നന്നായി പെർഫോം ചെയ്യാൻ പറ്റും.
അതെ അതെ, ഒരു വ്യത്യാസവും ഇല്ല. അത് തന്നെ. അതെ അതെ. ആൻഡ് ബാക്കിയുള്ള കുട്ടികൾ മിക്കവരും എറണാകുളം പോലുള്ള സ്ഥലങ്ങളിലും ഒക്കെ ഉണ്ടായിരുന്ന കുട്ടികളൊക്കെ തന്നെയായിരുന്നു. നമ്മളുടെ ബാക്ക്ഗ്രൗണ്ട് ആണ് ഇങ്ങനെ ഉണ്ടായിരുന്നത്.
ഞാൻ ഏഞ്ചലിനോട് ചോദിക്കണമെന്ന് വിചാരിച്ച ഒരു കാര്യത്തിന് ഉത്തരം തന്നെ ഏഞ്ചൽ പറഞ്ഞത്. ഈ ഗ്രാമപ്രദേശങ്ങളിൽ നിന്ന് പോകുന്നത് കൊണ്ടുള്ള പ്ലസും അതുകൊണ്ടുള്ള ഗുണത്തെക്കുറിച്ച് തന്നെ നിങ്ങൾ രണ്ടുപേരും ഒന്നാം സ്ഥാനത്ത് അല്ലെങ്കിൽ ടോപ്പ് 3-ൽ വന്നെന്ന് പറയുമ്പോൾ തന്നെ ഇത് നമുക്ക് നമ്മൾ ജീവിക്കുന്ന സാഹചര്യം ഒന്നിനകത്ത് പ്രശ്നമേ അല്ല എന്നുള്ളതാണ്.
അതെ അതെ, ഒരിക്കലും അല്ല.
അത് മാത്രമല്ല, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മളൊരു വര വരച്ചാൽ തീരാവുന്നതേ ഉള്ളൂ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ.
അതെ അതെ, തീർച്ചയായും. കാരണം ഞാൻ കോർപ്പറേറ്റിലും കൂടെ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. സോ ഞാൻ MBA ചെയ്തതാണ്. ബാംഗ്ലൂരിലാണ് ഞാൻ പഠിച്ചത്. എൻ്റെ മിക്ക ഫ്രണ്ട്സും വർക്ക് ചെയ്യുന്നത് ബിഗ് MNCസിലും ബിഗ് ഫോഴ്സിലൊക്കെയാണ്.
Okay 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 okay
so അവിടുത്തെ സാഹചര്യങ്ങൾ എനിക്കറിയാം, ഫിലിമിലെ സാഹചര്യങ്ങൾ അറിയാം, ഓരോ മീഡിയാസിലെ അവസരം എല്ലാം അറിയാം. എല്ലായിടത്തും എല്ലാ പ്രശ്നങ്ങളും സെയിം തന്നെയാണ്.
ഉണ്ട്.
നമ്മൾ എന്താണ് ആ ഒരു വിഷയത്തെ നേരിടുന്നത് എങ്ങനെയാണ്, നമ്മൾ നോ പറയേണ്ടടുത്ത് നോ പറഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ. ഞാനിപ്പം ഇതിലേക്ക് ഫുള്ളായിട്ട് ഇന്നായി ഓഡീഷൻസ് ആയിക്കോട്ടെ, ഈ ഒരു പാജന്റ് പ്രിപ്പറേഷൻസ് ആയിക്കോട്ടെ, ഇറങ്ങിയിട്ടൊരു 2 years ആയി. എനിക്കിതുവരെ ഒരു ബാഡ് എക്സ്പീരിയൻസും ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല. ഓക്കെ,
because എനിക്ക് ഡീൽ ചെയ്യാൻ അറിയാം. എന്നോട് സംസാരിച്ചു കഴിഞ്ഞാൽ എങ്ങനെയായാലും ആ ഒരു നമ്മൾ കൊടുക്കുന്ന വേവ് ലെങ്ത് അനുസരിച്ചിരിക്കും.
തീർച്ചയായും തീർച്ചയായും.
അല്ലാതെ നമ്മൾ അലോ ചെയ്യാതെ ഒരിക്കലും നമുക്കൊരു മോശം ഇതിങ്ങോട്ട് എന്നും അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
അതായത് നമുക്ക് ഒരു സ്റ്റേൺ ആയിട്ട് നിൽക്കാൻ പറ്റുന്നുണ്ട്.
നമ്മൾ ബോൾഡാണെന്ന് തോന്നിയാൽ പിന്നെ
നമ്മൾ ബോൾഡാന്ന് തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിന് കുറെ ഇതുണ്ട്. I mean വല്ലാത്ത നെഗറ്റീവ് സൈഡ്സും ഉണ്ട് നമുക്ക്.
ഓക്കെ, എല്ലാ ഫീൽഡിലും ഉണ്ട്.
അത് എല്ലാ ഫീൽഡിലും ഉള്ളതാ.
ഓക്കെ, ഇവിടത്തേക്ക് മാത്രമല്ല മാത്രമല്ല അല്ല.
അതല്ല ഇതിപ്പോ സിനിമയ്ക്കോ മോഡലിങ്ങിനോ മാത്രം ഉള്ളതല്ല. അപ്പൊ നമ്മൾ അത് ഡീൽ ചെയ്യുന്നതിനെ അനുസരിച്ചിരിക്കും. നമ്മൾ ധൈര്യത്തോടെ ബോൾഡായിട്ട് ഇല്ല എനിക്ക് താല്പര്യമില്ല അല്ലെങ്കിൽ നോ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ അവിടെ.
പ്രിയപ്പെട്ടവരെ, ഞാൻ ഏഞ്ചലിനോട് സംസാരിക്കുമ്പോൾ എനിക്കും വല്ലാത്ത ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാവുക. ഏഞ്ചല് എൻ്റെ ഒരു മകളുടെ പ്രായമെന്ന് എനിക്ക് പറയാം, ആ രീതിയിലുള്ള പ്രായമുള്ളൂ. പക്ഷേ ഏഞ്ചലിനോട് സംസാരിക്കുമ്പോഴത്തേക്ക് ഇത്ര സ്ട്രോങ് ആയിട്ട് നമുക്കൊരു എന്താണ്, നമുക്കൊരു വില്ലുണ്ടെങ്കിൽ പിന്നെ നമുക്ക് തടസ്സങ്ങളില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും കൃത്യമായിട്ടുള്ള ഉദാഹരണമാണ് നമ്മുടെ മിടുക്കിയായിട്ടുള്ള ഈ സുന്ദരി ഇതുവരെ നമ്മളോട് സംസാരിച്ചത്. ഏഞ്ചലിന്റെ പഠനത്തെക്കുറിച്ചൊന്ന് പറയാം. എവിടെയൊക്കെയാണ് നമ്മൾ പഠിച്ച ആ സ്കൂളുകളെ, കോളേജുകൾ?
തീർച്ചയായും.
എല്ലാം എടത്വായിൽ തന്നെയാണ്. അതായത് ഞാൻ പഠിച്ചത് സെന്റ് മേരീസ് LP സ്കൂളിൽ തുടങ്ങി. അല്ല, മാർത്തോമ്മാ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ് LKG UKG ചെയ്തു.
സ്കൂളിൽ.
അതിനുശേഷം സെന്റ് മേരീസ് LP സ്കൂളിൽ 1 മുതൽ 4 വരെ ക്ലാസ്സുകളിൽ പഠിച്ചു. അവിടെ നിന്നാണ് ഈ LKG തൊട്ട് തുടങ്ങിയതാണ് കലാപരമായ കാര്യങ്ങളെല്ലാം.
ആ ആ ശരി. ആ ആ
ആ സ്കൂൾ തൊട്ടേ ഉണ്ട്. അതിനുശേഷം 5 മുതൽ 10ാം ക്ലാസ് വരെ സെന്റ് മേരീസ് ഹൈസ്കൂളിൽ പഠിച്ചു. അതിനുശേഷം +1 +2 നമ്മുടെ സെന്റ് അലോഷ്യസിൽ പഠിച്ചു. അതിനുശേഷം 3 വർഷം ഡിഗ്രി സെന്റ് അലോഷ്യസ് കോളേജ്, നേരെ ബാംഗ്ലൂർക്ക് പോയി. അവിടെ ക്രിസ്തു ജയന്തി യൂണിവേഴ്സിറ്റി ബാംഗ്ലൂരിൽ പോയിട്ട് MBA ചെയ്തു. അങ്ങനെയാണ് വരുന്നത്.
ഇതൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരോടുമായിട്ട്, പഠിച്ചതെല്ലാം എയ്ഡഡ് സ്കൂളുകളിലാണ്.
അതെ,
അതിൽ KG പഠിച്ചത് മാത്രമേ ഉള്ളൂ ഒരു പ്രൈവറ്റായ സ്ഥാപനത്തിൽ. ബാക്കി ഒന്നാം ക്ലാസ് മുതൽ ഡിഗ്രി വരെയും പഠിച്ചത് എയ്ഡഡ് സ്ഥാപനങ്ങളിലാണ്. സ്ഥാപനത്തിന് പ്രത്യേകിച്ച് ഏതെങ്കിലും തരത്തിൽ വ്യത്യാസമുണ്ടെന്നുള്ള ചിന്തയൊന്നും ആർക്കും വേണ്ട. ഹൈ എൻഡ് എന്നൊക്കെ നമ്മൾ പറയുന്നതൊക്കെ നമ്മുടെ ചിന്തകൾ മാത്രമാണ്.
തീർച്ചയായും.
സാധാരണ സർക്കാർ സ്കൂളുകളിലാകട്ടെ, സർക്കാർ സഹായത്തിൽ പ്രവർത്തിക്കുന്ന സ്കൂളുകളിലാകട്ടെ പഠിച്ചാലും നമ്മളിലൊരു ആവേശകരമായ ചിന്തയുണ്ടെങ്കിൽ അതിനെ നിയന്ത്രിക്കാനോ അതിനെ തടസ്സപ്പെടുത്താനോ ലോകത്തിലൊരു ശക്തിക്കും സാധിക്കില്ല എന്നുള്ളതിൻ്റെ ഒരു ചെറിയ ഉദാഹരണമാണ് നമ്മുടെ പ്രിയപ്പെട്ട ഏഞ്ചൽ. ഈ കുടുംബത്തിന്റെ സാഹചര്യങ്ങൾ, കുടുംബത്തിൽ ആരൊക്കെ ഉണ്ടെന്നൊന്ന് പറഞ്ഞ്.
ഇപ്പം അപ്പച്ചൻ ലാസ്റ്റ് ഇയറിലാണ് മരിച്ചത്.
മരിച്ചത്. ആ ആ ആ ആ ആ ആ പപ്പ എവിടെ നാട്ടിൽ?
അമ്മച്ചിയുണ്ട്, പപ്പയുണ്ട്, അമ്മ, ബ്രദർ, ഞങ്ങൾ ഇത്രയും പേരാണുള്ളത്. പപ്പ സൗദിയിലാണ്.
സൗദിയാണ്. എനിക്കറിയാം, ഞാനിത് ചോദിക്കുന്നതെന്നു വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയാം ഇവരെല്ലാം നമുക്ക് വേണ്ടപ്പെട്ട ആളുകളാണ്. പക്ഷേ ഏഞ്ചൽ അത് പറഞ്ഞോട്ടെന്ന് വിചാരിച്ചു. പ്രിയപ്പെട്ടവരെ, നമ്മൾ കൂടുതൽ സമയത്തേക്ക് നമുക്ക് സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ട്, സംസാരിക്കാനുള്ള നമുക്കുള്ള ആവേശവും തോന്നുന്നുണ്ട്. പക്ഷെ നമ്മുടെ ഈ സമയം താൽക്കാലികമായിട്ട് നമ്മൾ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നമ്മുടെ മനസ്സിൽ ഒരു തീരുമാനമെടുത്താൽ അത് നടപ്പിലാക്കാൻ വേണ്ടിയുള്ള തീക്ഷ്ണമായിട്ടുള്ള പ്രവർത്തനം നമ്മൾ നടത്തിയാൽ നമുക്ക് ഏതു സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാക്കാൻ പറ്റും എന്നുള്ളതിൻ്റെ ഏറ്റവും മനോഹരമായ സുന്ദരമായ ഉദാഹരണമാണ് മിസ് കേരളയുടെ ഫൈനലിസ്റ്റായി അതിൻ്റെ ഏറ്റവും ടോപ്പായിട്ടുള്ള 3 പേരിൽ സെക്കൻഡ് റണ്ണറപ്പായിട്ട് വിജയിയായിട്ടുള്ള ഏഞ്ചൽ സെബാസ്റ്റ്യൻ. പഠിക്കുന്ന കാലം മുതൽ ഏറ്റവും മിടുക്കിയായിട്ട് ഏറ്റവും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെച്ചത് ഞാൻ നിരവധി തവണ കണ്ടിട്ടുള്ള ഒരു കുട്ടി കൂടിയാണ്. അതായത് എടത്വ പോലെയുള്ള, കുട്ടനാട് പോലെയുള്ള ആലപ്പുഴയുടെ പ്രധാനപ്പെട്ട മനോഹരമായ ഈ ഭാഗത്ത് വളരെ സുന്ദരമായിട്ടുള്ള ഒരു താരമായിട്ട് ഏഞ്ചൽ സെബാസ്റ്റ്യൻ മാറി എന്നുള്ളതിൽ വലിയ സന്തോഷമുണ്ട്. ജീവിതത്തിൽ കൂടുതൽ കൂടുതൽ മനോഹരമായ നേട്ടങ്ങൾ എത്തിപ്പിടിക്കാനായിട്ട് സാധിക്കട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിക്കുന്നു.
നന്ദി.
എല്ലാ വിധത്തിലുള്ള ഭാവുകങ്ങളും നേരുന്നു. നാടിൻ്റെ നന്മയുള്ള സുന്ദരമായ മറ്റു വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും നന്ദി.
ശരി.